സ്വന്തമായി കെട്ടിടമില്ലാതെ വളരെ പ്രയാസത്തിൽ പ്രവർത്തിച്ചിരുന്ന ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ സെന്റർ നമ്പർ നാൽപ്പത്തിയാറ് ഇരുമ്പിളിയം അങ്ങാടി അംഗൻവാടിക്ക് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി കുണ്ടിൽ മുഹമ്മദ് മുഹിയുദ്ദീൻ സൗജന്യമായി നൽകിയ ഭൂമിയുടെ ആധാര കൈമാറ്റ ചടങ്ങ് ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് മാസ്റ്ററുടെ അധ്യക്ഷതയിൽ എ പി സബാഹ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീൽ ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കുറ്റിപ്പുറം block panchayat vice president P C Ennoor, ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman V T Ameer, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ ഖദീജ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മാനുപ്പ master, Abubakar, C D P O Sainaba, anganwadi welfare committee അംഗം കെ പി അലവിക്കുട്ടി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സൗജന്യമായി നൽകിയ സ്ഥലത്തിന്റെ ആധാരം കുണ്ടിൽ മുഹമ്മദ് മുഹിയുദ്ദീന്റെ സഹോദരി സാജിദ ടീച്ചർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എച്ച് രാധമ്മക്ക് കൈമാറി.
കാരണം എന്താ വെച്ചാൽ, എന്റെ ബ്രദർ എന്നോട് സംസാരിച്ച്, ഞാൻ നിങ്ങളെ നാട്ടിൽ അംഗനവാടിക്ക് വേണ്ടി ഒരു സ്ഥലം കൊടുക്കുന്നുണ്ട്. അതിന്റെ പ്രധാന ഉദ്ദേശം, ഇപ്പൊ ഞങ്ങളെ മതത്തിന്റെ ഇതിൽ പറയും, റിയാ ആഗ്രഹിക്കാതെ എന്ന് പറയും, ജനപ്രശംസ ആഗ്രഹിക്കാതെ നമ്മളെ ഉമ്മാന്റെ പരലോകമോക്ഷത്തിന് വേണ്ടി ഒരു ദാനം ചെയ്യാന്നുള്ള നിലക്കാണ് നമ്മളത് തുടങ്ങിയത്. പക്ഷെ ആ രജിസ്ട്രേഷൻ അവിടുന്ന് ആ രജിസ്റ്റർ ഓഫീസിൽ നിന്ന് പോലും ഒരു ഫോട്ടോ എടുക്കുന്നതോ അതിന്റെ പബ്ലിസിറ്റിയോ മൂപ്പര് ആഗ്രഹിച്ചിട്ടില്ല. ഇന്ന് ഇന്നലെ രാവിലെ എന്നോട് പ്രത്യേകം വിളിച്ച് പറഞ്ഞു, ഇതിന്റെ പേരിൽ പോസ്റ്റർ അടിക്കുമ്പോൾ എന്റെ ഫോട്ടോ വെക്കരുത് കേട്ടോ.
ചടങ്ങിൽ മൊയ്തു master, Abdul Latheef, I C D S supervisor Rahana, anganwadi teacher Sujatha തുടങ്ങിയവർ സംബന്ധിച്ചു.